പല പ്രദേശങ്ങളിലും മഴ ശക്തമായി തുടരുകയാണ്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ വയനാട് പിലാക്കാവിൽ ഇരുപത്തിയൊന്ന് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കും. ബാണാസുരസാഗർ ഡാമിലെ ഷട്ടർ ഇന്ന് എഴുപത്തിയഞ്ച് സെന്റിമീറ്ററായി ഉയർത്തും.
കരമാൻതോട് പനമരം പുഴയുടെ തീരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. ജില്ലയിലെ ട്യൂഷൻ സെന്ററുകൾ, സ്പെഷ്യൽ ക്ലാസുകൾ, മതപഠന ക്ലാസുകൾ തുടങ്ങിയവയ്ക്ക് ജില്ലാ കളക്ടർ ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന് ചേരുന്നുണ്ട്. സുർജിത്ത്, നിലവിൽ ജില്ലയിൽ മഴയുണ്ടോ? എന്താണ് സാഹചര്യം സുർജിത്ത്?
ഉന്മേഷ്, സ്മിത, ഗുഡ് മോർണിംഗ്. മഴ കനത്ത രീതിയിൽ തന്നെ ഇടവിട്ട് പെയ്യുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ ഇന്നലെ രാത്രിയിൽ അത്ര വലിയ തോതിലൊരു മഴ ഉണ്ടായിരുന്നില്ല. പകൽ വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് വയനാട്ടിലെ കാലാവസ്ഥ വലിയ രീതിയിൽ മാറുന്നത്. കാരണം ഈ ഇരുട്ട് നിറഞ്ഞ ഒരു അന്തരീക്ഷമാണ് ഉണ്ടായിരുന്നത്. മഴ ഇടവിട്ട് ശക്തമായ പെയ്ത്തുണ്ടായിരുന്നു. ഇതേ തുടർന്ന് ഈ മക്കിമലയിൽ ഉൾഭാഗത്ത് വനമേഖലയിൽ മണ്ണിടിച്ചിലുണ്ടായതായി സംശയമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. മഴ പെയ്യുന്നതിനാൽ അവിടേക്ക് വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കൊന്നും എത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ വലിയ തോതിൽ തലപ്പുഴയിൽ വെള്ളം കയറി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. വെള്ളം കയറിയതിനെ തുടർന്ന് നിരവധി കുടുംബങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. വീടുകളിലേക്ക് വെള്ളം ഇരച്ചെത്തുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട് ഈ തലപ്പുഴ തവിഞ്ഞാൽ പഞ്ചായത്തിലെ തലപ്പുഴ മേഖലയിൽ എന്നുള്ളതാണ്. പിലാക്കാവിൽ ഇരുപത്തിയൊന്ന് കുടുംബങ്ങളെ സെന്റ് ജോസഫ് പിലാക്കാവ് സ്കൂളിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഒപ്പം പടിഞ്ഞാറത്തറ വില്ലേജിലും ജി എൽ പി ഒ തെങ്ങമുണ്ടയിലേക്ക് ആറ് കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. പിലാക്കാവിൽ ആദിവാസി കുടുംബങ്ങളെയാണ് മാറ്റി പാർപ്പിച്ചത്. ഇവർ പ്രിയദർശിനി എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. ചില ജാഗ്രതാ നിർദ്ദേശമുണ്ട്. കാരണം ഈ ബാണാസുരസാഗർ അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതേ തുടർന്ന് രാവിലെ എട്ട് മണിക്കാണ് സ്പിൽവേ ഷട്ടറുകൾ എഴുപത്തി അഞ്ച് സെന്റിമീറ്റർ ആക്കി ഉയർത്തുന്നത്. അറുപത്തിയൊന്ന് ക്യൂമെക്സ് വെള്ളം ഒഴുക്കിവിടുമെന്നുള്ളതാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ അറിയിപ്പ്. ഇത് ഇതുമായി ബന്ധപ്പെട്ട് കരമാൻതോട് പനമരം പുഴയോരങ്ങളിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ കബനി പുഴയുടെ ആ മേഖലയിൽ താമസിക്കുന്ന താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാളിന്ദി പുഴയും സമാനമായ രീതിയിൽ തന്നെ കര കവിഞ്ഞ് ഒഴുകുന്ന ഒരവസ്ഥ പലയിടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇന്ന് മതപഠന സ്ഥാപനങ്ങൾ ഒപ്പം തന്നെ ട്യൂഷൻ സെന്ററുകൾ എന്നിവയിൽ എന്നിവയ്ക്ക് അവധി ജില്ലാ കളക്ടർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉന്മേഷ, സ്മിത.
ശരി, സുർജിത് അയ്യപ്പത്താണ് വയനാട്ടിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. ഒപ്പം നമ്മുടെ ഒരു പ്രേക്ഷകൻ പറയുന്നുണ്ട്, വയനാട് ജില്ലയിൽ അതെവിടെയാണെന്ന് പറയുന്നില്ല, കനത്ത കാറ്റുണ്ടായി, മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്. അപ്പോൾ അവിടെയെല്ലാം ഗതാഗതം സ്തംഭിക്കാനും ഒക്കെ ഉള്ള സാധ്യതകളുണ്ട്. എല്ലാവരും ജാഗ്രത പാലിക്കുക.